നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ദേവയാനി ഉറഞ്ഞു തുള്ളുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അമ്മ അമ്മ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഈ സമയം ദേവയാനി പറഞ്ഞു, ഇവനെ ശരിക്കും പറഞ്ഞാൽ തല്ലി കൊല്ലുക ചെയ്യണ്ടേ എന്ന് പറഞ്ഞിട്ട് നയനയോട് ചോദിച്ചു, നീ എന്താ മോളെ ഇങ്ങനെ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ആദർശിന്റെ മോളാണ് ചന്തു എന്ന് അറിഞ്ഞിട്ട് പോലും നിനക്ക് എന്താ? നീ സാധാരണഗതിയിലെ ഒരു പെൺകുട്ടിയെ പോലല്ല, സാധാരണ ഏതൊരു പെൺകുട്ടിയാണല്ലോ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പോലും ഇറങ്ങി പോണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിയുമ്പോ നയന പറഞ്ഞു, എനിക്ക് ആദർശേട്ടനെ വിശ്വാസമെന്ന് പറയണം. ഇവനെ വിശ്വസിക്കാനോ? ഇനിയോ ഒരു കാരണവശാലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയണം. അമ്മേ, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. മോളെ നിനക്കത് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? ചന്തുമോള് ഇവന്റെ മോളല്ലെന്നുള്ള കാര്യം ഇവനെതിരായിട്ടും പറഞ്ഞിട്ടില്ലോ, എന്റെ മുഖത്ത് നോക്കി പറയടാ എന്ന് പറയണ. ആദർശ് പറഞ്ഞു, അമ്മ ഞാനൊരു തെറ്റും നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നല്ലാതെ നിന്റെ മോളല്ലെന്ന് നീ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ എന്ന് പറയുവാണ്. ആ സമയം നയന പറഞ്ഞു, അമ്മ എനിക്ക് ആദർശേട്ടനെ വിശ്വാസമെന്ന് പറഞ്ഞല്ലോ മോളെ, ഇങ്ങനെ ആവരുതെന്ന് പറയണം. കാരണം ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്താ ഞാൻ ഇവനെ വളർത്തിയത്. ഇവനെ എനിക്ക് അത്രമാത്രം വിശ്വാസം ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുന്നിൽ ഞാൻ ആദർശിനെ കുറിച്ച് അത്ര അഭിമാനത്തോടു കൂടിയാ സംസാരിച്ചോണ്ടിരുന്നത്. എന്നിട്ടല്ലേ ഇപ്പൊ ഇവനിങ്ങനെ എനിക്ക് പണി തന്നേ. ഇനി എനിക്ക് ആൾക്കാരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമോ? ഇങ്ങനൊരു കാര്യമല്ല അവൻ ചെയ്തിരിക്കുന്നേ. ഏതൊരു പെണ്ണിനും ഒരിക്കലും സഹിക്കാനും പൊറുക്കാത്ത പറ്റാത്ത കാര്യമാണ് തന്റെ ഭർത്താവ് മറ്റൊരു പെണ്ണുമായിട്ട് അടുപ്പമാണെന്ന് അറിയുന്നത്. അതിനേക്കാളുപരി അതിനുള്ളൊരു കുഞ്ഞും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയണേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചിലപ്പോ ഈ കാരണം ഉള്ളതുകൊണ്ടായിരിക്കും ഇല്ലേടാ നീ നയനമോളെ കൊണ്ടൊരു ഹോസ്പിറ്റലിലേക്ക് പോകാത്തെ. ഒരു നല്ല ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് എത്രയോ വട്ടമായിട്ട് നിന്നോടൊക്കെ ഞാൻ പറയണു. എന്നിട്ട് നീ നയനമോളെ കൂട്ടിക്കൊണ്ട് പോയോ? ഇല്ല. കാരണം എന്താ? നിനക്കൊരു അവിഹിത ഗർഭത്തിൽ അങ്ങനെ ഒരു സന്തതി ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് അവിഹിത സന്തതി ഉണ്ടായതിന്റെ പേരിലാണ് നീ ഡോക്ടറെ കാണാൻ പോകത്തല്ലേ. ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാ. എടാ ഞാനുള്ള സത്യമാ പറഞ്ഞേ, നിന്നെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പായിരുന്നു. ഈ കുടുംബത്തില് എപ്പോഴും ഞാൻ നിന്നെക്കുറിച്ച് പുകഴ്ത്തിയേ പറഞ്ഞോണ്ടിരുന്നേ. പക്ഷെ ഇപ്പൊ ഞാൻ തകർന്നു പോടാ, എനിക്ക് ഒരിക്കലും ഇതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ദേ നിന്റെ ഭാര്യയെ ഇവളെ അംഗീകരിച്ചു, പക്ഷെ പെറ്റമ്മയെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ മോളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവളെ നീ വഞ്ചിച്ചെന്നറിഞ്ഞ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി എനിക്ക് നിന്നെ ആ പഴയ ആദർശനായിട്ട് കാണാനോ അല്ലെങ്കിൽ സ്നേഹിക്കാനോ കഴിയില്ല. അല്ലെങ്കിൽ നീ തെളിയിക്കണം, നിന്റെ കുഞ്ഞല്ല ചന്തുമോളെന്നല്ല നീ തെളിയിച്ചാൽ മാത്രമേ എനിക്ക് നിന്നെ പഴയ ആദർശമായിട്ട് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിന്നെ ഒരിക്കലും ആ രീതിയിൽ എനിക്കിനി കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ദേവയാനി വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. ആദർശന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ചന്തുമോള് ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടിരിക്കണ. ചന്തുമോളെ കോരിയെടുത്ത് നയന എന്നിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണ. പിന്നീട് ആദർശിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കണ്ട മോൾക്ക് വിഷമായെന്ന് തോന്നേ എന്ന് പറയണ. അതെ, നീ മോളുടെ വിഷമം മാത്രമേ കണ്ടുള്ളൂ, എന്റെ വേദന നിനക്ക് കാണാൻ കണ്ണില്ലല്ലേ? അമ്മയുടെ അടുത്ത് എനിക്ക് തെളിയിക്കണം ഈ കുട്ടി എന്റേതല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ മാത്രം എനിക്കിനി ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. കണ്ടില്ല അമ്മ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ? ആദ്യമായിട്ട് അമ്മ എന്നോട് ഇത്രമാത്രം പൊട്ടിത്തെറിക്കുന്നേ, എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ട് കയറി പോവാണ്.
പിന്നീട് ദേവയാനി ഒരു കൊടുങ്കാറ്റ് പോലെ ചെല്ലുന്ന മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുറിയിലേക്കാണ്. ചെന്നിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, എന്നാലും അച്ഛന്റെ അടുത്തുനിന്ന് ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, എല്ലാം അറിഞ്ഞു വെച്ചോണ്ടായിരുന്നു അച്ഛൻ ഇങ്ങനെയൊക്കെ പെരുമാറിയതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ മുത്തശ്ശി ചോദിച്ചു, നീ എന്താ ദേവയാനി പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോന്ന് പറയണേ. ആരെന്തറിഞ്ഞു വെച്ചെന്നാ നീ പറയണേ? അല്ല അമ്മയോട് അച്ഛനൊന്നും പറഞ്ഞിട്ടില്ലല്ലേ എന്ന് ചോദിക്കണേ. എന്ത് കാര്യം പറഞ്ഞെന്ന്? അല്ല, ഇവിടെ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ചന്തുമോളെ, ആ കുട്ടി ഈ കുടുംബത്തിലെ അംഗമാന്നുള്ള കാര്യം അമ്മയോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അംഗമാന്നുള്ള കാര്യമോ? നീ എന്തൊക്കെയാ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ആ അമ്മയ്ക്ക് മനസ്സിലാവില്ല, പക്ഷെ അച്ഛനോട് ചോദിച്ചു നോക്ക്, അച്ഛന് ഇപ്പൊ എല്ലാരെയും ഇവിടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ് എന്ന് പറയണ. ആരെ സപ്പോർട്ട് ചെയ്ത കാര്യം പറയണേ? അതെ അച്ഛാ, ഇത്രയും നാളും അച്ഛൻ എന്തിനാ ആ രഹസ്യം മറച്ചു വെച്ചെന്ന് ചോദിക്കണം. ഇവിടെയുള്ള ചന്തുമോള് ആദർശിന്റെ ചോരയാന്നുള്ള കാര്യം അച്ഛൻ എന്താ മറച്ചു വെച്ചെന്ന് ചോദിക്കണോ. ഒരു നിമിഷം മുത്തശ്ശൻ ഞെട്ടിപ്പോയി. ദേവയാനി നീ എന്തൊക്കെയാ പറയണേ? ദേ വായി വന്നു ഇങ്ങനെ വിളിച്ചു പറയില്ലെന്ന് പറയണം. വായി വന്ന് വിളിച്ചു പറഞ്ഞല്ലമ്മേ, സത്യമായിട്ടുള്ള കാര്യമാ. നയനമോൾ എന്നോട് പറഞ്ഞു ചന്തു ആദർശിന്റെ കുട്ടിയാന്നുള്ള കാര്യം. അത് അവനോട് ഞാൻ പോയി ചോദിച്ചു, അവൻ നിഷേധിച്ചു ഇല്ലാന്ന് പറയണം. എന്നാലും അച്ഛൻ ഇതെങ്ങനെ മൂടി വെക്കാൻ എങ്ങനെ തോന്നിന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി നീ ഒന്ന് സമാധാനപ്പെട്, നീ വളർത്തി വലുതാക്കിയ മോനാണ് ആദർശ്, അവനെങ്ങനെ തെറ്റ് ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് വസന്തന മുത്തശ്ശിയോട് ചോദിച്ചു, നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ കൊച്ചുമോൻ ആദർശ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അങ്ങനെ എനിക്ക് ഈ സമയം ദേവയാനി പറഞ്ഞു, എനിക്ക് അവനോട് ഇഷ്ടമായിരുന്നു, ബഹുമാനമായിരുന്നു, കാരണം അവൻ അത്രയ്ക്ക് നല്ലവനായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അവനോട് ദേഷ്യവും വെറുപ്പുമാ തോന്നുന്നത്. എന്താണെന്നറിയാവോ, അവൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാ. വേറൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചുകൊണ്ടും കൂടെ വന്നു. അവൻ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പറയുമായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനല്ലേ ശ്രമിച്ചേ. പക്ഷെ നയനമോൾക്ക് ഇതൊന്നും അറിഞ്ഞിട്ട് ഒരു കുലുക്കോ ഇല്ല. അവള് പറയുന്ന അവളുടെ ഭർത്താവ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നാ. പക്ഷെ അമ്മയായി എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അവളെ പോലെ അത്ര വിശാല ഹൃദയമൊന്നും അല്ല. എനിക്ക് എന്നുള്ള സത്യം തെളിയിച്ചാൽ മതിയാവുള്ളൂ. ഇനിയിപ്പോ ആദർശന്റെ കുഞ്ഞല്ലാന്ന് തെളിഞ്ഞാൽ മാത്രമേ എനിക്കിനി അവനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇത്രയും നാളും ആ ചന്തുമോളെ ഞാൻ എല്ലാവരും സ്നേഹിക്കുന്നേക്കാളും കൂടുതലായിട്ടാണ് സ്നേഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല. എനിക്ക് ഇനി ആ കുഞ്ഞിനോട് സ്നേഹമില്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ എൻ്റെ മനസ്സിൽ ആ കുഞ്ഞൊരു ശത്രുവായിട്ട് മാറിയിരിക്കുക. അങ്ങനെ അല്ലാതാവണമെങ്കിൽ ആദർശിന്റെ കുഞ്ഞല്ല അവളെന്ന് എനിക്കറിയണം. അല്ലാതെ എവിടെയോ പോയി ആദർശ് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും അതിനെ അംഗീകരിക്കാനായിട്ട് പറ്റില്ല. ഞാൻ ആഗ്രഹിക്കുന്ന എന്തായിരുന്നറിയോ, നയനയുടെ ആദർശിന്റെ ഒരു കുഞ്ഞിനെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം. എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറഞ്ഞോട്ട് ഒരു കൊടുങ്കാറ്റ് പോലെ ദേവയാനി മുറിയിൽ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം മുത്തശ്ശി ചോദിച്ചു, എന്തൊക്കെയാ കേൾക്കണേ, എനിക്കറിയില്ല എന്ന് പറയണേ. ഇതേ കേട്ട മുത്തശ്ശി ചോദിച്ചു, നിനക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെയൊക്കെ? എനിക്കിപ്പോ ആദർശിനോട് കൂടുതൽ ബഹുമാനാ തോന്നുന്നേ.
കാരണം അവനവന്റെ ഭാര്യയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ഇങ്ങനെ കണ്ടില്ലേ, സത്യം തെളിയിക്കാൻ ഓർമ്മിട്ടില്ലേ. അത് മാത്രമല്ല, നയനമോളോടും അവൾ ഈ കുടുംബത്തിലേക്ക് വന്നു ചേരേണ്ട മോള് തന്നെയാ, ആദർശിന് ചേരേണ്ട ഭാര്യ തന്നെയാണ്. അവർ രണ്ടുപേരുമാണ് ചേരേണ്ട ബന്ധം. കാരണം ഒരു തെറ്റും ആദർശ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് മുത്തശ്ശിയോട് പറയണം. പിന്നീട് മുത്തശ്ശിയോട് ചോദിച്ചു, നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. എനിക്കങ്ങനെ തോന്നുന്നില്ല, ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. പിന്നീട് ജലജ അബിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ഇത്ര നല്ലൊരു സന്തോഷ വാർത്ത ഉണ്ടായിട്ട് നീ എന്താടാ ഒരു വാക്ക് പോലും നേരത്തെ പറയാത്തേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അമ്മ, ഞാൻ നിനക്കൊരു വാക്ക് നേരത്തെ പറയാൻ മേലായിരുന്നു. ഓ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഓ എന്തൊക്കെയായിരുന്നു ആകാശിനെ പുകഴ്ത്തിക്കൊണ്ട് ഏട്ടത്തിയിലൂടെ പാറി പറന്ന് നടക്കുമല്ലായിരുന്നോ. ഇപ്പൊ അങ്ങനെ അതിനൊരു അവസാനം ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, എന്റെ അമ്മേ ഞാനിത് പറയാതിരുന്ന എന്താണെന്നറിയോ, ഇത് വെച്ച് അവരെ ഒന്നും ബ്ലാക്ക്മെയിൽ ചെയ്യാ, കുറച്ച് പണം അടിച്ചു മാറ്റാന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ആ നയനപ്പിശാശെല്ലാം തകർത്ത് കളഞ്ഞില്ലേ, അവൾ വന്ന് തലയ്ക്ക് വെട്ടിയതുകൊണ്ട് ഒന്നും കാര്യം സാധിച്ചില്ല. അല്ലെങ്കിൽ കുറെ നാളും കൂടെ ഞാൻ ആദർശനെ ഒന്ന് പിഴിഞ്ഞേനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, എന്നാലും എനിക്ക് സന്തോഷമുള്ള കാര്യം ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ഇനി എനിക്ക് ശരിക്കും ഉടനെ വലസാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അല്ല ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ കൂടുതൽ പറയായിരുന്നത് എന്താണെന്നറിയോ, ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വീട്ടിലുള്ളവർ പറയും നിനക്കെന്താണ് അത് പറയാൻ യോഗ്യത, നിന്റെ അമ്മേനെ ഞങ്ങൾ ദത്തെടുത്തല്ലേ എന്നൊക്കെ പറയും. ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയാലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, അത് ശരിയാ, ഇനി ഓരോന്ന് പറഞ്ഞ് കുത്തി നോക്കിയായിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. ഇനിയിപ്പം ആദർശവാന്റെ ആദർശമൊക്കെ പോകുന്ന വഴി കാണത്തില്ല. അല്ല ഇനിയിപ്പം MD കസാര തെറിക്കുമോന്ന് ചോദിക്കാ, അറിയത്തില്ല. പക്ഷേ നിന്റെ മുത്തശ്ശന് കൂടുതൽ ആദർശം സ്നേഹിക്കുകയാണോ ഇപ്പൊ ചെയ്യുന്നതെന്ന് പറയണ, അതാ എനിക്ക് മനസ്സിലാത്തെ. സാരമില്ല, അതൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് മാറ്റിയെടുക്കാം എന്നൊക്കെ അഭി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അഭി പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യ വീട്ടിലേക്കൊന്ന് പോട്ടേന്ന് പറയാം. അല്ല അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാവോ? ഇല്ല, കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് പറയാം. എടാ അങ്ങനെയുണ്ടെ നീ പറയണം, അവളുടെ വീട്ടിൽ പറയണമെന്ന് പറയാ. നോക്കട്ടെ അമ്മേ, അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അതുവരെ ഇപ്പം നമ്മൾ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലെന്ന് പറയണം. പിന്നീട് നയന ചന്തുമോളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശം അങ്ങോട്ടേക്ക് വരുവാണ്. ആദർശം വന്നു കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേ മോൾക്ക് മോളുടെ അമ്മേനെ കാണണമെന്ന് പറയണേ എന്ന് പറയണേ. അതിനെന്താ, അമ്മേനെ കൊണ്ട് കാണിക്കേ, വേണമെങ്കിൽ ഇതിനെ അവിടെ നിർത്തുകയും ചെയ്ത് പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേ എന്നൊക്കെ ആദർശം പറയാണ്. നയന മോളോട് പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുവാണ്. പിന്നീട് അബി നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോ കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. അബിയെ കണ്ടപ്പോ അവർക്ക് സന്തോഷമായി, ആ മോൻ വന്നോ എന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ആദർശ് മോൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഗോവിന്ദൻ ചോദിക്കുക. അതെന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ? അല്ല ആദർശ് മോനെ വിളിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് കോള് കേട്ടി, ഇതിങ്ങനെയൊന്നും അല്ല, എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്, എന്തോ മാനസിക പിരിമുറുക്കം ഉള്ള പോലെ തോന്നുന്നുണ്ട്, കാരണം അങ്ങനെയുള്ള സംസാരമായിരുന്നു പറയണ. ഇത് കേട്ടോണ്ട് വന്ന ഇത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് കനകയും വരുന്നുണ്ടായിരുന്നു. കനകയും പറഞ്ഞു, അത് ശരിയാ, മോനാണെങ്കിൽ എന്തോ ഒരു പ്രശ്നമുള്ളവർ തോന്നുന്നുണ്ടെന്ന് പറയണം. നയനമോളോട് ചോദിച്ചിട്ട് നയനമോളാണെങ്കിലും ഒന്നും പറയുന്നില്ലെന്ന് പറയണം. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ അഭിമോനും നവിമോൾക്കും കുഞ്ഞുണ്ടായല്ലോ, ഇനിയിപ്പോ അവർക്ക് കുഞ്ഞില്ലാത്തതന്നെ ഒരു ബുദ്ധിമുട്ടാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും എന്ന് പറയാ. അല്ല, അവര് ഡോക്ടറെ മറ്റോ കാണാൻ പോയോ? ഏതോ ഒരു നല്ല ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയെന്ന് തോന്നിയെന്ന് പറയാണ്. ചിലപ്പോ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും, നമ്മളോടൊന്നും തുറന്നു പറയാത്തായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അത് ശരിയാ, ആദർശേട്ടൻ അല്ലെങ്കിൽ ഈ ഇടയായിട്ട് ഇച്ചിരി മാനസിക പ്രശ്നത്തിലാണ്. എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് ആരോടൊന്നും പറയുന്നില്ല. ചിലപ്പോ ജ്വല്ലറി നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ, ലക്ഷങ്ങളുടെ കച്ചവടമല്ലേ നടക്കണേ, അപ്പൊ അതിൻ്റെതായ ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാന്നൊക്കെ പറയുന്നത് കേട്ടു എന്നൊക്കെ പറയണ. അവരുടെ മനസ്സിലേക്ക് അങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തിട്ട് അപ്പൊ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം കനക പറഞ്ഞു, നയനമോളെ ഒന്നുകൂടെ ഒന്ന് വിളിക്കണം, കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പറയാണ്. പിന്നീട് അഭി അകത്തേക്ക് കയറി ചെല്ലുമ്പോ നവ്യ കുഞ്ഞിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അഭിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ എഴുന്നേറ്റ് നിന്നു. പിന്നീട് പറഞ്ഞു, അതെ ഇതെന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാന്ന് ചോദിക്കുക. അതെന്താ ഞാൻ ഇങ്ങോട്ടേക്ക് വരണം മുന്നറിയിപ്പ് കൂടിയിട്ടാ വരണ്ടേന്ന് ചോദിക്കണം. അല്ല, സാധാരണ ഇത് വരുന്നതിന് മുമ്പ് വിളിക്കുന്ന, എന്താ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന, ഇതെന്ത് പറ്റിയ അഭി എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയണ. എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയണ. അത് വീട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാ. വീട്ടിലത്തെ ഓരോ കാര്യങ്ങളാ, അവിടെ എന്താ പ്രത്യേകിച്ച് എന്ന് ചോദിക്കുകയാണ്. അവിടെയല്ലേ ഇപ്പൊ വിശേഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു പറയണ. വിശേഷങ്ങളോ? എന്ത് വിശേഷങ്ങളോ? എന്റെ പൊന്നോ ഒന്നും പറയണ്ട എന്ന് പറയണ. പിന്നീടാണ് പറയണേ, അതെ ആ ചന്തു എന്ന് പറയുന്നൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഒരു 4-5 വയസ്സുള്ള കുഞ്ഞിനെ. അത് അനന്തപുരിയിലെ അവകാശിയാന്ന് പറയണ. അനന്തപുരിയിലെ അവകാശോ? ഇതെന്തൊക്കെയാ അഭി പറയണെന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതെ നമ്മൾക്ക് ആർക്കും അറിയത്തില്ലാത്ത ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ നിന്നോടത് മുമ്പ് പറയാതിരുന്ന ഇനി നിന്റെ മനസ്സിനെ കൂടെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട്. അഭി കാര്യം എന്താന്ന് വെച്ചാൽ പറ. അല്ല, നീയൊക്കെ പറയാറില്ലായിരുന്നോ നിന്റെ അവിടുത്തെ ആദർശേട്ടൻ ഭയങ്കര ആദർശവാനാണ്, ധീരനാന്നൊക്കെ. പക്ഷെ അയാളുടെ കള്ളത്തരങ്ങളൊക്കെ ഇപ്പോഴൊക്കെയല്ലേ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നതെന്ന് പറയണം. എന്ത് കള്ളത്തരം? എനിക്ക് എന്താണെങ്കിലും നല്ല വിശ്വാസമുണ്ട് ആദർശേട്ടനെ എന്ന് പറയണം. വിശ്വാസമുണ്ട് പോലും, പക്ഷേ ആ വിശ്വാസം തെറ്റായിരുന്നെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു പറയണം. എന്ത് കാര്യം സംഭവിച്ചെന്ന് അഭി നീ പറയണേ എന്ന് നവി ചോദിക്കുകയാണ്. അതെന്താണെന്നറിയാവോ? മറ്റൊന്നുമല്ല, അവിടെയുള്ള ചന്തുമോള് ആദർശേന്റെ ചോരയാന്ന് പറയണേ. ആദർശേന്റെ ചോരയോ? എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദേ അഭി, വെറുതെ നീ കള്ളത്തരം പറയല്ലോ കേട്ടോ. നാക്കിൽ ലൈസൻസ് ഇല്ലെന്ന് കരുതിയിട്ട് എന്തും പറയാവുന്ന നീ വെക്കരുതെന്ന് പറയണേ. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? അത് ആദർശിന്റെ ചോരയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിശ്വസിക്കാൻ പറ്റാത്ത നവ്യ ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.